IPL ELIMINATOR പോരാട്ടം നാളെ ന്യൂ ചണ്ഡീഗഡിൽ നടക്കാനിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തുള്ള ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസും ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന നാലാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസുമാണ് ഏറ്റുമുട്ടുന്നത്. വിജയമല്ലാതെ മറ്റൊരു അവസരം ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ നാളെ കാണാൻ സാധിക്കും. IPL ചരിത്രത്തിൽ നാലാം സ്ഥാനത്തെത്തി കിരീടം നേടിയവരുടെ കണക്കുകൾ മുംബൈ ഇന്ത്യൻസിന് അത്ര അനുകൂലമല്ല എന്നതാണ് IPL ചരിത്രം. IPL ചരിത്രത്തിൽ നാലാം സ്ഥാനത്തെത്തി കിരീടം നേടിയ ഒരേ ഒരു ടീമേയുള്ളൂ. അത് 2009 ഡെക്കാൻ ചാർജേഴ്സ് ആണ്. എന്നാൽ അന്ന് IPL play off മത്സരങ്ങൾ ക്വാളിഫയർ ELIMINATOR രീതിയിലായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. സെമി ഫൈനൽ രീതിയിലായിരുന്നു അന്ന് ഫൈനലിസ്റ്റുകളെ തീരുമാനിച്ചത്. അതിനുശേഷം 2011 മുതലാണ് ഈ രീതിയിൽ, അതായത് ഇന്നത്തെ രീതിയിൽ ELIMINATOR ക്വാളിഫയർ രീതിയിൽ ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കാൻ തുടങ്ങിയത്. പുതിയ രീതി നടപ്പായ 2011 ശേഷം പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഒരു ടീമും കിരീടം നേടിയിട്ടില്ലെന്നതാണ് കണക്കുകൾ. എന്നാൽ മൂന്നാം സ്ഥാനത്തെത്തിയ ടീം കിരീടം നേടിയതും ഒരേ ഒരു തവണ മാത്രമാണ്. 2016 ഡേവിഡ് വാർണറിന് കീഴിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തി എലിമിനേറ്ററിൽ കളിച്ചിട്ടും കിരീടം നേടിയ ഒരേ ഒരു ടീം. Mumbai Indians, Gujarat Titans ആരാധകരെ ആശങ്കപ്പെടുത്തുന്നതും ഈ കണക്കുകളാണ്. എന്നാൽ ആദ്യ കിരീടം സ്വപ്നം കാണുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് പ്രതീക്ഷ നൽകുന്നതാണ് IPL ചരിത്രം. 2011 ശേഷം പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ടീമാണ് ഏറ്റവും കൂടുതൽ കിരീടം നേടിയിട്ടുള്ളത് എന്നാണ് ചരിത്രം. 8 തവണയാണ് രണ്ടാമത് പോയിന്റ് ടേബിളിൽ ഫിനിഷ് ചെയ്തവർ കിരീടം കൈക്കലാക്കിയത്. പോയിന്റ് പട്ടികയിൽ ഒന്നാമത് ഫിനിഷ് ചെയ്ത ടീം 5 തവണ കിരീടം നേടിയിട്ടുണ്ടെന്ന കണക്കുകൾ പഞ്ചാബ് കിങ്സിനും പ്രതീക്ഷ നൽകുന്നതാണ്.